ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ശരത്. ഈസി ഇൻഫോ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഒരല്പം സ്പെഷ്യലാണ്. എന്തുകൊണ്ടെന്നാൽ 1 രൂപയ്ക്ക് ഒരു തീപ്പെട്ടിയോ മിഠായിയോ വാങ്ങുന്ന കാശിന് നിങ്ങൾക്ക് 24 ക്യാരറ്റ് ഗോൾഡ് വാങ്ങാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? ഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം ഇല്ല എന്നാവും. എങ്കിലിത് സത്യമാണ്. 1 രൂപയ്ക്ക് നിങ്ങൾക്ക് 24 ക്യാരറ്റ് ഗോൾഡ് വാങ്ങാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഇൻഫോർമേറ്റീവായ ചെറിയ ചെറിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യൂ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. muthoot പാപ്പച്ചൻ ഗ്രൂപ്പിൻ്റെ ഈ സ്വർണ്ണ സ്കീം വഴിയാണ് ഇത്തരത്തിൽ നിങ്ങൾക്ക് 1 രൂപ മുതൽ 24 ക്യാരറ്റ് digitalgold സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ സ്വർണ്ണ അല്ലെങ്കിൽ digitalgold എന്താണെന്ന് ഇതുവരെ മനസ്സിലാകാത്തവർക്ക് വേണ്ടി, നമ്മൾ ഷെയർ മാർക്കറ്റിലും മറ്റും കമ്പനികളുടെ ഷെയർസ് പർച്ചേസ് ചെയ്യുന്നതിനെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഇവിടെ നമ്മൾ 24 ക്യാരറ്റ് ഇ ഗോൾഡാണ് പർച്ചേസ് ചെയ്യുന്നത്. muthoot വൺ ആപ്ലിക്കേഷൻ വഴിയോ തൊട്ടടുത്തുള്ള ബ്രാഞ്ച് വഴിയോ ഇത്തരത്തിൽ നിങ്ങൾക്ക് digitalgold പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന digitalgold നിങ്ങളുടെ ID proof verify ചെയ്ത് നിങ്ങളുടെ പേരിൽ സേവ് ആകുന്നു. മാർക്കറ്റിലെ ഫിസിക്കൽ ഗോൾഡിൻ്റെ പ്രൈസ് വേരിയേഷൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഡിജിറ്റൽ ഗോൾഡിൻ്റെ വാല്യൂവിലും വ്യത്യാസം വരുന്നു. ഇത്തരത്തിൽ പലപ്പോഴായി പർച്ചേസ് ചെയ്യുന്ന ഡിജിറ്റൽ ഗോൾഡിൻ്റെ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പിന്നീട് ക്യാഷായിട്ടോ ഫിസിക്കൽ ഗോൾഡായിട്ടോ കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെ digitalgold പർച്ചേസ് ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ്റെ പേര് muthoot വൺ എന്നാണ്. പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലും ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. കൂടാതെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കൂടി ചേർക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതുമാണ്. ഇപ്പം നമ്മുടെ muthoot വൺ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് താഴെ ബോക്സിൽ ടിക്ക് ചെയ്ത് ഗെറ്റ് OTP click ചെയ്യുക. OTP verify ആയ ശേഷം ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതെല്ലാം മുത്തൂറ്റിൻ്റെ ഓരോരോ പ്രോഡക്ട്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് digitalgold പർച്ചേസ് ചെയ്യുന്നതിന് നിങ്ങളുടെ ID പ്രൂഫും ബാങ്ക് അക്കൗണ്ടും വെരിഫൈ ചെയ്ത് ഈ ആപ്ലിക്കേഷനുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ഏറ്റവും മുകളിലായിട്ട് കാണുന്ന 3 ലൈൻസ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡിലായിട്ട് എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഓപ്പണായി വരിക. ഇവിടെ നിങ്ങളുടെ full name, gender, registered mobile number, mail ID enter ചെയ്ത് സേവ് ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങളുടെ KYC verify ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി തൊട്ട് താഴത്തെ വെരിഫൈ your KYC click ചെയ്യുക. വെരിഫൈ your KYC click ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ താഴെയായിട്ട് കോളം ടിക്ക് ചെയ്ത് അലോ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ ആധാർ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP വരുന്നതാണ്. OTP verify ആയതിനു ശേഷം നിങ്ങളുടെ KYC complete ആവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഇതിൽ ആഡ് ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് പ്രീവിയസ് മെനുവിലോട്ട് പോവുക.
ഇവിടെ ലിങ്ക്ഡ് your accounts എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ട്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ add new bank account click ചെയ്യാം. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ഇവിടെ ഫസ്റ്റ് നിങ്ങളുടെ ഫുൾ നെയിം കൊടുക്കുക. സെക്കൻഡ് കോളത്തിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കുക. തേർഡ് കോളത്തിൽ നിങ്ങളുടെ bank account number re enter ചെയ്ത് കൊടുക്കുക. ഫോർത്ത് കോളത്തിൽ IFSC code enter ചെയ്യുക. അതിനുശേഷം ബോക്സ് ടിക്ക് ചെയ്ത് വെരിഫൈ ആൻഡ് ആഡ് ക്ലിക്ക് ചെയ്യുക. ആ സമയം തന്നെ നിങ്ങളുടെ ബാങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP വരികയും വെരിഫൈ ആകുകയും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഈ ആപ്ലിക്കേഷനുമായിട്ട് ലിങ്ക് ആവുകയും ചെയ്യുന്നു. ഇപ്പം നമ്മുടെ KYC complete ആയിട്ടുണ്ട്, ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ആയിട്ടുണ്ട്. digitalgold പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി ഹോം പേജിൽ നിന്നും ഈ സ്വർണ്ണ സെലക്ട് ചെയ്യുക. ഈ സ്വർണ്ണ സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഗോൾഡിൻ്റെ ബാലൻസ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കറൻറ്റ് വാല്യൂ എത്രയാണെന്ന് കാണിക്കുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് ഇനി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്കാണെന്നുള്ളത് എൻ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 1 എൻ്റർ ചെയ്യുകയാണ്. 1 എൻ്റർ ചെയ്തപ്പോൾ താഴെ ബൈ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ digitalgold പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിന് ചെറിയൊരു എമൗണ്ട് GST കട്ടാവുന്നുണ്ട്. നമ്മളിവിടെ ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ പേയ്മെൻറ്റ് മെത്തേഡ്സിലോട്ടായിരിക്കും പോകുന്നത്. അവിടുന്ന് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ digitalgold സേവ് ആകുന്നതായിരിക്കും. ഇതിപ്പോൾ പലപ്പോഴായിട്ട് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഡിജിറ്റൽ ഗോൾഡാണ്. ഏകദേശം ഒരു 750 രൂപ 800 രൂപ റേഞ്ചിലാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ വാല്യൂ 1136 രൂപയാണ്. അത്യാവശ്യം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്കും ഫ്യൂച്ചറിലോട്ടൊരു സേവിങ്സ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്കും ബെസ്റ്റ് ഓപ്ഷനായിരിക്കും ഇത്. ഇനി ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്കതിൽ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്.